ഫോറസ്റ്റുകാർ കൂട് വെച്ച് ഇതിനെ പിടിക്കുമായിരുന്നെങ്കിൽ ഇപ്പോൾ ഭീതിയില്ലാതെ നമുക്ക് ഇതിലെ നടന്ന് റബ്ബർ വെട്ടാനോ പരിപാടിക്കോ ഒക്കെ ദിവസങ്ങളായിട്ട് ഇതിങ്ങനെ വരുന്നു. ഇന്നലെയും എനിക്ക് ഇവിടുന്ന് പടക്കം പൊട്ടിച്ചപ്പോൾ അതിൽ അങ്ങോട്ട് പായുന്ന വെച്ച കേട്ടു.
ഇതൊന്നൊന്നും അല്ലെന്നേ, ഇത് കുറേ ഉണ്ടെന്നേ.
അതെ അതെ.
പുലിയായിട്ട് ഈ പട്ടിക്കടുവ എന്ന് പറഞ്ഞാൽ നമ്മുടെ പട്ടിയുടെ ഷേപ്പുള്ളൊരു അതും മലങ്കടുവയും. അത് കഴിഞ്ഞ ദിവസം അവിടുന്ന് കുന്നിന്റെ മുകളിൽ നിന്ന് കാർന്ന് കേട്ടു. അവരെന്നാ പറയാനാ, അവർ രണ്ട് പടക്കം പൊട്ടിച്ചിട്ട് നാളെ വരാം വിളിച്ചാൽ മതി, നാളെ വരാം വിളിച്ചാൽ മതി എന്ന് പറഞ്ഞു. അവരാ പോയ പോക്ക് പോകാന്നല്ലാണ്ട്.
നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് kannur ജില്ലയിലെ അയ്യങ്കുന്ന് പഞ്ചായത്തിൽപ്പെട്ട palathumkadavu എന്ന് പറയുന്ന പ്രദേശത്താണ്. നമ്മൾ ഇതിനു മുന്നേ palathumkadavu വന്നിട്ടുണ്ട്. പാലത്തുംകടവിലെ നമ്മൾ ആ മലമുകളിലുള്ള അവറാഞ്ചേട്ടൻ്റെ ഒക്കെ വീട്ടിലൊക്കെ പോയ ആ ഒരു എപ്പിസോഡൊക്കെ നിങ്ങൾ കണ്ടാണ്. അതിൻ്റെ തൊട്ട് താഴെയുള്ള പല വീടുകളിലും പുലി ഇറങ്ങി നായ്ക്കളെ പിടിക്കുന്ന സംഭവമൊക്കെ നമ്മളന്ന് പറഞ്ഞതാണ്. ഇതിന് മുന്നേയും പല എപ്പിസോഡുകളിലും കാണിച്ചിട്ടുള്ളതാണ്. ഏതായാലും കഴിഞ്ഞ ദിവസം ഇതേപോലെ തന്നെ ഇവിടെ ഒരു വീട്ടിലെ ഒരു വളർത്തുനായെ പുലി പിടിക്കുന്ന സാഹചര്യം ഉണ്ടായി. ആ ഒരു പ്രദേശത്തേക്കാണ് നമ്മൾ പോകുന്നത്. ചെറിയൊരു വീഡിയോ ആയിരിക്കും. ഏതായാലും ആ ഒരു സ്ഥലം സംഭവം നടന്നിട്ട് ഇപ്പോൾ 2 ദിവസം കഴിഞ്ഞു. പക്ഷേ നമ്മളെ വിളിച്ച് അറിയിച്ചിരുന്നു. പക്ഷേ എനിക്കന്ന് എത്താനായിട്ട് സാധിച്ചില്ല. ഏതായാലും നമ്മൾ അങ്ങോട്ട് പോവാണ്. അവിടെ എന്താണ് സംഭവിച്ചതെന്നുള്ളതൊന്ന് നേരിട്ട് കണ്ട് മനസ്സിലാക്കാനുള്ളൊരു ശ്രമമാണ് കേട്ടോ. പേരെങ്ങനെയാ?
എൻ്റെ പേര് ഏലിയാമ്മ.
എലിയാ. ഇത് എന്നാ സംഭവം നടന്നേ?
ശനിയാഴ്ച
ശനിയാഴ്ച. ശനിയാഴ്ച എത്ര മണിയായപ്പോഴാ?
9 മണി.
ആണോ? എങ്ങനെയാ നിങ്ങൾ അറിഞ്ഞേ?
പട്ടി കരഞ്ഞു.
കരയുന്ന ചേട്ടപ്പളാ?
ആ, അപ്പോൾ ചെന്ന് നോക്കി.
ചെന്ന് നോക്കിയപ്പോൾ എല്ലാം കണ്ടോ?
അത് കണ്ട അപ്പം പട്ടി അവിടെ ഇല്ല. പട്ടിയെ പിടിച്ച പാടുണ്ട്.
ആ
ഇവർ പുറകെ പോയിട്ടൊന്നും കണ്ടില്ല.
ആ
പിന്നെ അവർ ഇങ്ങ് പോന്നു. പിന്നെ ഈ നാട്ടുകാരും മക്കളും ഒക്കെ കൂടെ പോയി നോക്കി.
ആ
അതൊന്നും അങ്ങനെ കണ്ടില്ല. പിന്നെ പിറ്റേ ദിവസം പോയി ഇവർ നോക്കിയപ്പം കുറച്ച് രോമമൊക്കെ കണ്ടു.
അതെ, ഇവിടുന്ന് കുറച്ചപ്പുറയാ.
എല്ലാം കാടാണ്, കാട്ടിൽ.
ആളുകൾ ഒഴിഞ്ഞു പോയി കഴിഞ്ഞപ്പോൾ മൊത്തം കാട് പിടിച്ചു പോയില്ലേ? ഇതിനു മുന്നേ ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടോ?
ഇല്ല,
ആദ്യമായിട്ടാണ് പിടിക്കുന്നത്?
ആദ്യമായിട്ട് പിടിക്കുന്ന.
ഈ ചുറ്റുപാടുള്ള പല വീടുകളിൽ നിന്നും പിടിക്കുന്നുണ്ടല്ലേ?
ആ, ഉണ്ട്.
ഫോറസ്റ്റുകാരെയൊക്കെ അറിയിച്ചായിരുന്നോ?
ആ, അവർ വന്നായിരുന്നു.
ആ, അവരെന്നാ പറഞ്ഞേ?
അവരെന്നാ പറഞ്ഞതെന്ന് എനിക്കറിയത്തില്ല. അവരിങ്ങോട്ടെങ്ങും വന്നില്ല. അവിടെ വെടിയൊക്കെ പൊട്ടിച്ച് പടക്കമൊക്കെ പൊട്ടിച്ചിട്ട് അവർ പോയി.
എത്ര പട്ടികളുണ്ടായിരുന്നു കൂട്ടില്?
രണ്ടെണ്ണത്തിനെ വളർത്തോണ്ടിരുന്നേ.
ആ, അല്ലേ.
അതിലൊന്നിനെ കൊണ്ടുപോയി.
നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ ഈ ഒരു കൂട്ടിലാണ് പട്ടികൾ കാണുന്നത് കേട്ടോ. ഇവിടുന്നാണ് പട്ടിയെ പുലി പിടിച്ചുകൊണ്ട് പോയത്. ഇതെന്താണെന്ന് വല്ലോ ആരേലും പറഞ്ഞോ? പുലിയാണോ അങ്ങനെ എന്താണ്?
ആ പുലി തന്നെയാന്നേ.
പുലി തന്നെയല്ലേ? ആരും കണ്ടിട്ടില്ലല്ലേ?
ആ, ആരും കണ്ടൊന്നുമില്ല. അതേ ഈ കെട്ടിയിടുന്നിടത്തുനിന്നൊക്കെ ഇവിടുന്ന് ഈ അയൽവക്കത്തുനിന്നൊക്കെ പിടിച്ചോണ്ട് പോകുന്നു. തൊടലേന്ന് പൊട്ടിച്ചോണ്ട് പോകുന്നു.
തൊഴിലെന്നൊക്കെ പൊട്ടിച്ചുകൊണ്ട് പോയില്ലേ? ആ തൊട്ട് മുകളിലത്തെ ആ വീട്ടിലൊക്കെ ഉണ്ട് ഇതല്ലേ?
ആ
ഇതിപ്പോൾ ഈ പ്രദേശത്ത് ഇപ്പോൾ ഇനിയിപ്പോൾ ഈ സാധനം സ്ഥിരമായില്ലേ?
അതെ.
അതിപ്പോൾ നിങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടായിരിക്കും അല്ലേ?
ആടും കന്നാലിയൊക്കെ ഉണ്ട്.
പശുവുണ്ടല്ലേ?
ആ, ഒരു പശുവുണ്ട്. പശുവിൻ്റെ കാര്യമൊക്കെ അറിയില്ല, ആടുകളുണ്ട്.
അവർക്ക് പശുവൊക്കെ ഉണ്ട് കേട്ടോ. സ്വാഭാവികമായിട്ടും അവർക്ക് ടെൻഷൻ ഉണ്ടാവും. ആടും ഉണ്ടല്ലേ?
ആടുണ്ട്.
ഇത് ഈ പുലിയാണെങ്കിൽ ആടിനെയൊക്കെ പിടിക്കൂലേ?
ആ, പിന്നെ ചെറിയ കുഞ്ഞുങ്ങളല്ലേ.
നമ്മളിപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നതാണ്. ഇതാണ് ഈ വീടിൻ്റെ ഒരു പരിസരം എന്ന് പറയുന്നത്. ഈ കുട്ടി കിടന്ന പട്ടിയെയാണ് പുലി പിടിച്ചുകൊണ്ട് പോയത് കേട്ടോ. നമ്മൾ palathumkadavu പ്രദേശങ്ങളൊക്കെ ഇതിന് മുന്നേ നമ്മൾ പല തവണ കണ്ടിട്ടുള്ളതാണ്. ഇവിടുത്തെ ഒരു സ്ഥിതിയൊക്കെ നമ്മൾ ഇതിന് മുന്നേ പറഞ്ഞിട്ടുള്ളതാണ്. ഒത്തിരി ആളുകൾ ഈ മലഭാഗത്തു നിന്നൊക്കെ ഒഴിവായി പോയതുകൊണ്ട് അല്ലെങ്കിൽ കുടിയിറങ്ങി പോയതുകൊണ്ട് ഒത്തിരി സ്ഥലങ്ങൾ ഇങ്ങനെ വെറുതെ കിടക്കുവാണ്. കാട് പിടിച്ച് സ്വാഭാവികമായിട്ടും എല്ലാവിധ ജീവികൾക്കും നല്ല സൗകര്യമാണ്. ചേട്ടൻ്റെ പേരെങ്ങനെയാണ്?
പേര് വിൽസൺ.
ഈ പ്രദേശത്ത് ഇപ്പോൾ പുലിശല്യം വളരെ
ഭയങ്കര കൂടുതലായി. കഴിഞ്ഞ ദിവസമാണ്, കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ രാത്രിയിലാണ് ഇവിടെ വന്നിട്ട് പിന്നെ കടുവ പിടിച്ചിട്ട് പോയത് ഒരു പട്ടീനെ. അത് ഇപ്പോൾ ഈ വെള്ള ടാങ്കിൻ്റെ അവിടെ നിന്നാണ് അതിനെ പിടിച്ചോണ്ട് പോയത്. ഇവിടെ ജീവിക്കണമെങ്കിലിപ്പം ഇത് കടുവ ഇപ്പോൾ രാത്രിയിലൊക്കെയാണ് റബ്ബർ വെട്ടാനും പിടിക്കാനും ഒക്കെ പോകുന്നത്. ഇത് ഇപ്പോൾ ഇവിടെ ശല്യമായി മാറിയിരിക്കുക. ഇപ്പം കുറേ ആയി. മുകളിലത്തെ വീട്ടിലെ 2 പട്ടീനെ കൊണ്ടുപോയി, ആ പേരപ്പൻ്റെയൊക്കെ. അതേപോലെ ഇവിടെ നമ്മുടെ പട്ടിയുടെ അടുത്തും വരുന്നുണ്ട്. പക്ഷേ അത് കൂട്ടിലായതുകൊണ്ട് അതിനെ പിടിക്കാൻ പറ്റുന്നില്ല.
പല പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ടല്ലേ?
ആ, പല പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ട്.
ആ നേരിട്ട് കാണുന്ന സാഹചര്യം ഉണ്ട്.
നേരിട്ട് കാണാൻ പറ്റില്ലല്ലോ ഈ കടുവ. ഇത് ഓടി ഇതിപ്പോൾ ഏത് രാത്രിയിലാണ് എപ്പോഴാണ് വരുന്നത് ഇപ്പോൾ നമുക്ക് കാവലിരിക്കാനൊന്നും പറ്റില്ലല്ലോ.
കടുവയാണോ പുലിയാണോ അത്? കടുവയാണോ പുലിയാണോ?
കടുവായുണ്ട്, പുലിയുണ്ട്, രണ്ടുമുണ്ട്.
ആണല്ലേ?
അങ്ങനെയാണിപ്പോൾ ഇവിടെ പ്രശ്നങ്ങളുള്ളത്. അതേപോലെ ഇത് ഒരു പോഷകാർ കൂട് വെച്ച് ഇതിനെ പിടിക്കുമായിരുന്നെങ്കിൽ ഇപ്പോൾ ഭീതിയില്ലാതെ നമുക്ക് ഇതിലെ നടന്ന് റബ്ബർ വെട്ടാനോ പരിപാടിക്കോ ഒക്കെ
ഇപ്പം തുടർച്ചയായിട്ട് കുറേ ദിവസങ്ങളായില്ലേ ഇങ്ങനെ?
ആ ദിവസങ്ങളായിട്ട് ഇതിങ്ങനെ വരുന്നത്. ഇന്നലെയും ഇവിടുന്ന് പടക്കം പൊട്ടിച്ചപ്പോൾ അതിൽ അങ്ങോട്ട് പായിന്ന് വെച്ചാൽ കേട്ടു.
അത് പിന്നെ എങ്ങനെയാ ഇതിൻ്റെ ഇത് പോഷകരോട് പറഞ്ഞിട്ടും പോഷകർ ഇതുവരെ അന്നാ വന്ന് പോയതല്ലാതെ പിന്നെ ഈ പ്രദേശത്തേക്ക് വന്നിട്ടില്ല.
വലിയ ബുദ്ധിമുട്ടല്ലേ?
ആ വലിയ ബുദ്ധിമുട്ട് തന്നെ.
ടാപ്പിങ്ങുകാരായിരിക്കുമല്ലോ ഏറ്റവും ബുദ്ധിമുട്ട്.
രാത്രി ടാപ്പിങ്ങുകാരെ എങ്ങനെ വിശ്വസിച്ച് പോയി? ഈ വീട്ടിലെ താഴത്തെ വീട്ടിലെ പെണ്ണുങ്ങളൊക്കെയാണ് റബ്ബർ വെട്ടാൻ വേണ്ടി മുകളിൽ പോകുന്നത്. അവ ഇത് പെട്ടെന്ന് ഇതിനെ ഒരെണ്ണത്തിനെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പേടിച്ച് നിൽക്കുക എന്നല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനെയാണുള്ളത്.
ഇവിടുന്ന് 2 കിലോമീറ്റർ അപ്പുറമല്ലേ ഇന്നാൾ കടുവയെ പിടിച്ചല്ലേ?
ആ കടുവ മറ്റേ പശുവിനെ പിടിച്ചോണ്ട് പോയത്. അങ്ങനെ അതേപോലെ ഇപ്പം ഇവിടെയും വന്നു. ഈ മുകളിലത്തെ വീട്ടിലെ പട്ടീനെ കൊണ്ടുപോയി, താഴത്തെ വീട്ടിലെ പട്ടീനെ കൊണ്ടുപോയിട്ട് ആല പിടിച്ചിട്ട് അതിനെ അത് രക്ഷപ്പെട്ട് പോന്നു.
ആണല്ലേ? ഇതിൻ്റെ അവശിഷ്ടം അങ്ങനെ എവിടെയെങ്കിലും
ഇല്ല, ഇവിടെ അത് ഇവിടുന്ന് പടക്കം അന്നേരം പൊട്ടിച്ചത് കൊണ്ട് പിന്നെ ഈ പട്ടി അങ്ങ് കടന്നു പോയിട്ടുണ്ടോ ഈ സാധനം.
ആണല്ലേ? വീണ്ടും പുലി ഇറങ്ങിയില്ലേ ഇവിടെ?
ആ ഈ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ഈ ശനിയാഴ്ച രാത്രി ഇവിടെ ഇറങ്ങി അടുത്ത വീട്ടിൽ നിന്നൊരു പട്ടിയെ പിടിച്ചോണ്ട് പോയി. രണ്ട് പട്ടി ഉണ്ടായിരുന്നു. അത് രണ്ടും കൂടെ ഓടിച്ചെന്നാ ഇതെന്നാന്ന് അറിയത്തില്ല. അതുകൊണ്ട് ഓടിച്ചെന്നാ അവിടെ ഒരു പട്ടീനെ എടുത്തിട്ട് പോയി. പിന്നെ അവിടുന്ന് ഫോറസ്റ്റുകാരെല്ലാം വിളിച്ച് അവർ വന്ന് അവർ കുറച്ച് പടക്കമെല്ലാം കൊടുത്തിട്ട് അവരെ കൊണ്ട് തന്നെ ചെയ്യാൻ പറ്റും. കാരണം ഇവിടുത്തെ ഓരോ ദിവസം കൂടുന്നവരും എല്ലാം ഒന്നരാടൊന്നാണെന്ന് പറഞ്ഞാൽ ഇതിലൊക്കെ പിടിക്കുന്നുണ്ട്.
അതെ അതെ അതെ. അത് എന്ത് പട്ടിയായിരുന്നു അത്?
ഇത് പൊമറി പട്ടിയാ, ഈ പുടപ്പട്ടി ഉണ്ടല്ലോ അതായിരുന്നു.
ഒമേനല്ലേ?
ഇത് ഓരോ ദിവസം ഓരോ ദിവസം ഓരോ വീട്ടിൽ കൂടെ നടന്ന് ഓരോ ജീവിയെ പിടിച്ചോണ്ട് പോക്കാൻ പരിപാടി. ഇനി അതിന് മനുഷ്യന് ജീവിക്കാൻ വയ്യാത്ത അവസ്ഥയായി മാറിക്കൊണ്ടിരിക്കുക ഇവിടെ.
പ്രത്യേകിച്ച് ഇപ്പം ഈ കശുവണ്ടിയുടെ സീസണും ടാപ്പിങ്ങും ഒക്കെ അല്ലേ, എല്ലാം പ്രതിസന്ധിയിലായില്ലേ?
ആ അതെ, ആ അതെ അതെ, എല്ലാം പ്രശ്നമില്ലാവും. അണ്ടി പെറുക്കാനോ റബ്ബർ വെട്ടാനോ ഒന്നും പോകാൻ വയ്യാത്ത അവസ്ഥയാണെന്നുള്ള മനുഷ്യന്മാർ ഒന്നിനൊന്നിനെ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുകയാണ്.
ഈ ഒരു പുലി ഇപ്പൊ കുറച്ച് നാളുകളായില്ലേ ഈ പ്രദേശത്ത് തന്നെ കിടന്ന്?
ഇതൊന്നൊന്നും അല്ലെന്നേ, ഇത് കുറേ ഉണ്ടെന്നേ.
അതെ അതെ.
പുലിയായിട്ട് ഈ പട്ടിക്കടുവ എന്ന് പറഞ്ഞാൽ നമ്മുടെ പട്ടിയുടെ ഷേപ്പുള്ളൊരു ഇതുണ്ട്. ആ അതും മലങ്കടുവയും, മലങ്കടുവ എന്ന് പറഞ്ഞാൽ വരങ്കടുവ എന്ന് പറഞ്ഞ ആ കടുവ. അത് കഴിഞ്ഞ ദിവസം അവിടുന്ന് ആ കുന്നിൻ്റെ മുകളിൽ നിന്ന് കാർന്ന് കേട്ടു.
ഓഹോ, ഏത് മലങ്കടവ്?
ആ ഈ പശുവിനെ പിടിച്ചെന്ന് പറഞ്ഞില്ലേ, അതിൻ്റെ കുറച്ച് ഇപ്പുറത്തുനിന്നായിട്ട് ആ കാട്ടിൽ നിന്ന് ആ barapole.
ആ, barapole
ഇങ്ങനെയാണ് ഇവിടുത്തെ അവസ്ഥ.
ഫോറസ്റ്റുകാരോട് പറയുമ്പോൾ എന്താ പറയുക,
അവരെന്നാ പറയാനാ, അവർ രണ്ട് പടക്കം പൊട്ടിച്ചിട്ട് നാളെ വരാം വിളിച്ചാൽ മതി, നാളത്തഞ്ച് വരാം വിളിച്ചാൽ മതി എന്ന് പറഞ്ഞു അവരാ പോയ പോക്ക് പോകാന്നല്ലാണ്ട്
കർഷകർ മൊത്തത്തിൽ വലിയ പ്രതിസന്ധി തന്നെയല്ലേ?
വലിയ പ്രതിസന്ധിയിലാണ് ഉള്ളത്. കാരണം ടാപ്പി അവിടെയൊക്കെ ആ ഈ പട്ടി പിടിച്ചെന്ന് പറഞ്ഞാൽ അവരുടെ വീട്ടുകാർ ആ കുന്നിൻ്റെ മുകളിലാണ് റബ്ബറുള്ളത്, ഒറ്റയ്ക്ക് പോയാൽ വെട്ടുന്നത്. അതുപോലെ താഴെ ഒരു ചെക്കനുണ്ട്, അവൻ്റെ വീട് മുകളിലായിരുന്നു.
അതെ അതെ അതെ.
അവനെല്ലാം ടാപ്പ് ചെയ്യുന്ന അവിടെ ഒറ്റയ്ക്ക്.
നമ്മളന്ന് പറഞ്ഞ പോലെ തന്നെ ഒത്തിരി ആൾക്കാരിങ്ങനെ ഇറങ്ങി പോയി കഴിഞ്ഞപ്പോൾ എല്ലാം കാടായില്ലേ?
ആ എല്ലാം കാടായി. കാടും പിന്നെ ഒച്ച അനക്കമൊന്നും ഇല്ലോ. ഇതൊക്കെ ഇറങ്ങി കിടക്കാനും ഇരിക്കാനെല്ലാം നല്ല സുഖമല്ലേ.
അതെ അതെ.
ഇഷ്ടം പോലെ പാറക്കെട്ടുകളുണ്ടായില്ലേ ഇടയ്ക്കൂടെയൊക്കെ, അതിൻ്റെ മുകളിലെല്ലാം കയറി കിടക്കും.
അതായത് പണ്ട് ജനവാസ മേഖലയായിട്ടിരുന്ന സ്ഥലങ്ങളിൽ തന്നെയാണല്ലോ ഇപ്പൊ ഇതൊക്കെ താമസിക്കുന്ന, തമ്പടിച്ചേക്കുന്നത്.
ആ എല്ലാം ഏകദേശം ഉള്ളത്. ഇത് വലിയ കാട്ടിലൊന്നും അല്ലെന്ന്, ഇത് ഈ ജനവാസ മേഖലയുടെ അതിര് കൊണ്ടിങ്ങനെ.
അതെ അതെ. ഈ ചുറ്റുപാട് തന്നെ ഉണ്ടല്ലേ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. അത് 9:30-ക്കാണ് വന്നിട്ട് പിടിച്ചിട്ട് പോയെന്നുള്ളതാ.
അതെ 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 അതെ.
ആ
ആ ഉറങ്ങുന്നതിന് മുന്നേ ആളുകളല്ലേ?
ആ അവര് ഫോൺ വിളിച്ചോണ്ടിരിക്കുവായിരുന്നു അറിയോ, അന്നേരമാണ് ഇതിനെ പിടിക്കുന്നത്.
ആ.
മനുഷ്യന്മാർക്ക് ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. മര്യാദയ്ക്കൊന്ന് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല പേടിച്ചിട്ട്.
ഇപ്പം നിങ്ങൾ കണ്ടല്ലോ, ഇതാണ് palathumkadavu എന്ന് പറയുന്ന പ്രദേശം. നമ്മളിന്ന് വന്നപ്പോൾ കണ്ടൊരു കാഴ്ച. വഴി പറയുന്ന കാര്യങ്ങൾ നമ്മൾ കേട്ടു. കാണാനായിട്ട് നമുക്ക് വേറെ ഒന്നും കിട്ടിയില്ല. അതായത് പട്ടിയുടെ പിടിച്ചതിൻ്റെ അവശിഷ്ടവും കാര്യങ്ങളൊന്നും നമുക്ക് ഇവിടെ കാണാനായിട്ട് സാധിച്ചില്ല. കാരണം 2 ദിവസം കഴിഞ്ഞിരുന്നു. മാത്രമല്ല രോമവും കാര്യങ്ങളൊക്കെ ഇവിടെ കുറച്ച് ദൂരം മാറിയിട്ട് ഒരു പറമ്പിൻ്റെ അവിടെ ഉണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്. പക്ഷേ ഇവിടെ നമുക്ക് കാണിച്ചു തരാനായിട്ട് ഇവിടെ ആളുകളാരും ഇല്ലായിരുന്നു. സംഭവം കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞുകൊണ്ടാണ് നമുക്കതിൻ്റെ ആ ഒരു പ്രസക്തി നഷ്ടപ്പെട്ടത് കേട്ടോ. മാക്സിമം നമ്മൾ അന്നത്തെ ദിവസങ്ങൾ തന്നെ ഞാൻ എത്താനായിട്ട് ശ്രമിക്കാറുണ്ട്, പക്ഷേ ഇത് സാധിച്ചില്ല. ഏതായാലും palathumkadavu പ്രദേശത്ത് പുലി ശല്യം ഇപ്പം നല്ല രീതിയിൽ കൂടി നിൽക്കുന്നൊരു സാഹചര്യമാണ്. ആഴ്ചയ്ക്ക് ഒരു വളർത്തുനായ വെച്ചെങ്കിലും ഒന്നും രണ്ടെണ്ണം വെച്ചെങ്കിലും ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പല ആളുകളുടെ പോകുന്നുണ്ട്. ഇതെല്ലാം അടുത്തടുത്തടുത്ത പ്രദേശങ്ങളുമാണ് കേട്ടോ. ഏതായാലും ഇത്രയൊക്കെയാണ് നമുക്ക് ഈ വീഡിയോയിലാണ് കാണിക്കാനുള്ളത്. അപ്പോൾ വീണ്ടും മറ്റൊരു ദിവസം മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you.